ഞാൻ അരിയും പരിപ്പുകളുമൊക്കെ ചേർത്തുകൊണ്ടുള്ള ഇഡ്ഡലിയും ദോശയുമാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഞാൻ 1 കപ്പ് അരി എടുത്തിട്ടുണ്ട്. 1 കപ്പ് പച്ചരിക്ക് അര കപ്പ് ചെറുപയറിൻ്റെ പരിപ്പ് എടുത്തിട്ടുണ്ട്. അര കപ്പ് തുവരപ്പരിപ്പ് എടുത്തു. കടലപ്പരിപ്പാണിത്. ഇതൊരു അര കപ്പ് എടുക്കണം. അര കപ്പ് ഉഴുന്ന് പരിപ്പ്. ഇത്രയും പരിപ്പുകളാണ് നമുക്കിത് ചേർക്കാം. 1 ടീസ്പൂൺ ഉലുവായും കൂടെ ചേർക്കാം. നമുക്ക് നന്നായിട്ട് കഴുകി വെള്ളം ഒഴിച്ചിടണം. ഇത് ഒരു 4 മണിക്കൂർ ഏറ്റവും കുറഞ്ഞത് കിടക്കണം. അതിൽ കൂടുതൽ സമയം കിടന്നാലും കുഴപ്പമില്ല. കുതിർന്നിട്ട് നമുക്കിത് അരയ്ക്കാം. ഇത് നന്നായിട്ട് കുതിർന്ന് വരട്ടെ. ഇത് അരയ്ക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഇനിയും കുറച്ച് ചേരുവകളും കൂടെ ചേർക്കണം. അത് നമുക്ക് അരയ്ക്കുമ്പോൾ ഞാൻ കാണിക്കാം. ഇത് കുതിര നമ്മുടെ ഇത് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് 3-4 വെള്ളത്തിൽ കഴുകി നമ്മൾ പിന്നീടാണ് ഇത് വെള്ളം ഒഴിച്ചിട്ടത്. അത് നല്ല വെള്ളം ഒഴിച്ചിട്ടത്. അതുകൊണ്ട് ഈ വെള്ളം കളയേണ്ട ആവശ്യമില്ല. ഇതിൽ തന്നെ നമുക്ക് അരച്ചെടുക്കാം. തന്നെ കുറച്ച് വെള്ളവും ഒഴിച്ച് പിന്നെ നമുക്കിത് വേറെ കുറച്ച് ചേരുവയും കൂടെ ചേർക്കാനുണ്ട്. ഇതുണ്ട്, ഒരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്, 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് 1 ടീസ്പൂൺ നല്ല ജീരകം, 1 ടീസ്പൂൺ പെരിഞ്ജീരകം,
1 ടീസ്പൂൺ നല്ല ജീരകവും 1 ടീസ്പൂൺ പെരുംജീരകവും.
ഒരു 1/4 ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയാണ് ഇട്ടത്. 1 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടു. ഇത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. നല്ല അരച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരയണം. ഇത് കണ്ടാലേ നന്നായിട്ട് അരച്ചെടുക്കണം. നമുക്ക് ബാക്കിയുള്ളതും കൂടെ അങ്ങ് അരച്ചെടുക്കാം. അപ്പോൾ ലാസ്റ്റത്തെ നമ്മൾ അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കൈയൊക്കെ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഇത് കൈ കൊണ്ട് തന്നെ ഒന്ന് കലക്കി വെക്കണം. കൈ കൊണ്ട് തന്നെ കലക്കുന്നതാണ് നല്ലത്. നന്നായിട്ടൊന്ന് മിക്സാക്കി വെക്കണം. ഇത് 2 മണിക്കൂറിന് ശേഷമാണെന്നൊരു നമുക്ക് ദോശ ശരിയാക്കാം. എല്ലാം ഒരു 9-10 മണിക്കൂറിന് ശേഷം ശരിയൊക്കെ ആണെന്നൊരു നമുക്കിതുകൊണ്ട് ഇഡ്ഡലിയും തയ്യാറാക്കാം. അപ്പം ഞാൻ ഓവർനൈറ്റ് വെച്ചിരുന്നിത് തയ്യാറാക്കാനായിട്ട്. അപ്പം ഞാൻ ഇഡ്ഡലി ആദ്യം തയ്യാറാക്കുന്നത് കാണിക്കാം. കണ്ടോ, മാവൊക്കെ നന്നായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, ഇളക്കിയതിന് ശേഷം നമുക്ക് തയ്യാറാക്കാൻ തുടങ്ങാം. ഓയിലൊഴിച്ച് നമുക്കിതൊന്ന് ഞാൻ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഇതിലോട്ട് ഇനി ഒഴിച്ച് കൊടുക്കാം. ഇത് നമുക്കൊരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതെടുക്കാം. അപ്പോഴത്തേക്ക് ഞാൻ ചട്നി തയ്യാറാക്കാം. നമുക്ക് ചട്നി തയ്യാറാക്കാനായിട്ട് ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ കുറച്ച് മല്ലിയില, ഒരു പിടി മല്ലിയില എടുത്തിട്ടുണ്ട്. പിന്നെ 3 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, 1 സ്പൂൺ പൊട്ടുകടല, പിന്നെ തൈര് 2 സ്പൂണോളം തൈര് ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇതിലോട്ട് അല്പം വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് അരച്ചെടുക്കാം ഇത്. ഇവിടെ നമ്മുടെ ചട്നി അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ ഇഡ്ഡലി 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതെടുക്കാം. അല്പം വെള്ളം കൂടെ നോക്കാം. തണുത്തിട്ട് നമുക്കിതെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കടുകിട്ട് കൊടുക്കാം.
കടുവാന്നോ ഇടുന്നത്?
ആ, കടുകാണ്. കടുക് പൊട്ടിയിട്ടുണ്ട്. ഒരു അര ടീസ്പൂണോളം കടലപ്പരിപ്പും ഉഴുന്ന് പരിപ്പും എടുത്ത് വെച്ചതാണ്. 2 വറ്റൽമുളകും ഇതും ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. വേപ്പില ഇട്ട് കൊടുക്കാം. എന്നാ ശരിയായിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഇഡ്ഡലി തണുത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇളക്കിയെടുക്കാം. സ്പൂൺ വെച്ച് ഇങ്ങനെ ഒന്ന് കറക്കി കൊടുത്താൽ മതി. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ് കണ്ടോ. നമ്മുടെ ചെറിയ ഇഡ്ഡലി കണ്ടോ, ചെറിയ ഇഡ്ഡലി, ചെറിയ ഇഡ്ഡലി എല്ലാം എടുത്തിട്ടുണ്ട് കണ്ടോ. ദോശ ചുടാനായിട്ട് ഞാൻ കുറച്ച് മാവ് എടുത്തിട്ടുണ്ട്. നമുക്കിതിലൊരല്പം വെള്ളവും കൂടി ഒഴിച്ച് നമുക്കിത് ഇച്ചിരി ലൂസാക്കാം. ഉപ്പൊക്കെ നമ്മൾ അരച്ചപ്പോഴേ ചേർത്തതാണ്. ദോശക്കല്ല് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അല്പം എള്ളെണ്ണ ഒന്ന് തടവി കൊടുക്കാം. ഇതിൻ്റെ ചൂടൊന്ന് ബാലൻസ് ആകുന്നതിന് വേണ്ടി അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം നമുക്കിതിലോട്ട്.
നൈസായിട്ടങ്ങ് പരത്തിയെടുക്കും. നെയ്യോ ബട്ടറോ ഓയിലോ ഏത് വേണേലും ഇങ്ങനെ ഇച്ചിരി ഒന്ന് തടവിക്കൊടുക്കും. ഞാൻ ഇച്ചിരി നെയ്യാണ് തടവുന്നത്. ഇപ്പോൾ നമുക്കിങ്ങനെ കാണാം മുരിഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടോ കണ്ടോ, നല്ല നൈസ് ദോശ ക്രിസ്പി ആയിട്ട് തയ്യാറായിട്ടുണ്ട്. ഇത് കണ്ടോ,
ക്രിസ്പി തന്നെ. ആ സൗണ്ട് കേട്ടോ ഒടിയുമ്പോൾ.
ആ കണ്ടോ, അല്പം ഓയിൽ തടകിയിട്ട് വേണം. ഇത് കല്ലായതുകൊണ്ട് നോൺ സ്റ്റിക്ക് ആണെന്നൊരിൽ ഇങ്ങനെ ഓയിൽ തടവേണ്ട ആവശ്യമില്ല. ഇത് ദോശക്കല്ലല്ലേ. പെട്ടെന്ന് തന്നെ ഇങ്ങനെ അങ്ങ് ഇതാക്കണം, അല്ലെന്നൊരു നൈസായിട്ട് കിട്ടത്തില്ല. അടുത്ത ദോശയും നമ്മുടെ റെഡിയായിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ നമുക്കെല്ലാം തയ്യാറാക്കാം. നമ്മുടെ ദാലുകളെല്ലാം ഇട്ടുള്ള ദോശ ഇഡ്ഡലിയും തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിത്. നല്ല പ്രോട്ടീനും അല്ലേ, ഇത് കഴിക്കുന്ന ഒരുപാട് നല്ലതല്ലേ. നല്ല ടേസ്റ്റും ഉണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയും തയ്യാറാക്കിയിട്ടുണ്ട്. നല്ല ചട്നിയാണ്. ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്ക്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വരി ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് ഇടുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.